അയ്യപ്പൻകോവിൽ മേരികുളത്ത് ഉൾപ്പെടെ നിരവധി മോഷണക്കേസിലെ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് സതീഷ് എന്ന അലിയാസ് റഫീഖ് തൃശൂരിൽ വെച്ച് പിടിയിലായി. കഴിഞ്ഞ ജനുവരി 30-ന് മേരികുളത്ത് ഏഴോളം കടകളിൽ പ്രതി മോഷണം നടത്തിയിരുന്നു. തൃശൂരിൽ നടന്ന മറ്റൊരു മോഷണക്കേസിലാണ് പ്രതി അറസ്റ്റിലായത്. കഴിഞ്ഞ ജനുവരി 30-നാണ് അയ്യപ്പൻകോവിൽ മേരികുളത്ത് ഏഴോളം വ്യാപാര സ്ഥാപനങ്ങളിൽ ഇയാൾ മോഷണം നടത്തിയത്. ഈ കേസിൽ അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് പ്രതി തൃശൂരിൽ മറ്റൊരു കേസിൽ പിടിയിലാകുന്നത്. തുടർന്ന് തൃശൂർ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടെയാണ് മേരികുളത്തും മോഷണം നടത്തിയതായി ഇയാൾ പോലീസിനോട് സമ്മതിച്ചത്. കൂടാതെ നിരവധി സ്ഥലങ്ങളിലും മോഷണം നടത്തിയതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് പ്രതിയെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിന് എത്തിക്കുകയായിരുന്നു. മേരികുളത്ത് മോഷണം നടത്താൻ ഉപയോഗിച്ച പിക്കാസും ക്യാമറയുടെ ഡിവിആറും പോലീസ് കണ്ടെടുത്തു. തൃശൂർ സ്വദേശിയായ പുളിക്കപ്പറമ്പിൽ സതീഷ് മോഹനൻ മുസ്ലിം യുവതിയെ വിവാഹം കഴിച്ചതോടെയാണ് അലിയാസ് റഫീഖ് എന്ന പേര് സ്വീകരിച്ചത്. മാവേലിക്കരയിലാണ് പ്രതി ഇപ്പോൾ താമസിച്ചു വരുന്നത്.